ഹായ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ശിവരഞ്ജിനിയുടെ അടുത്തത് വന്നിട്ട് meenu വളരെ സങ്കടത്തിലാണ്. പാർവതി വന്ന് എന്ത് പറ്റിയെന്ന് ചോദിക്കുമ്പം പാർവതി കെട്ടിപ്പിടിച്ച് കരഞ്ഞ് meenu ശിവരഞ്ജിനിയോട് ഉണ്ടായ കാര്യങ്ങളെല്ലാം പറയുന്നുണ്ട്. പാർവതി പറയുന്നുണ്ട്, എൻ്റെ മോളെ ശിവരഞ്ജിനി ഇത്രയ്ക്ക് ഏറെ അധിക്ഷേപിച്ചെങ്കിൽ ഇനി അവരുമായിട്ട് ഒരു ബന്ധവും വേണ്ടാന്ന്. meenu പറയുന്നുണ്ട്, എൻ്റെ നിരപരാധിത്വം എനിക്ക് അവരുടെ മുന്നിൽ തെളിയിച്ചേ പറ്റൂന്ന്. meenu കരഞ്ഞോണ്ട് അകത്തേക്ക് പോകുന്നത് അമ്മാമ്മ കാണുന്നുണ്ട്. അവർ ചിന്തിക്കുന്നുണ്ട് മീനുവിന് ഇത് എന്ത് പറ്റി, ഇത്രയും സങ്കടപ്പെട്ട് മീനുവിനെ കണ്ടിട്ടില്ലല്ലോ എന്ന്. പിന്നീട് അമ്മാമ്മ സൂരജിനോട് അത് പറയുന്നുണ്ട്. സൂരജ് പറയും, അവരുടെ കാര്യത്തിലൊന്നും നമ്മൾ ഇടപെടാൻ പോവണ്ട, അതെന്തും ആയിക്കോട്ടെ എന്ന്. അമ്മാമ്മ സൂരജിനോട് മീനുവിനോട് അതിനെപ്പറ്റി വിളിച്ചു ചോദിക്കാൻ പറയുമെങ്കിലും സൂരജ് അത് കേൾക്കാൻ കൂട്ടാക്കത്തില്ല. meenu ആണെങ്കിൽ ശിവരഞ്ജിനി പറഞ്ഞ ഓരോ കാര്യങ്ങൾ ഓർത്ത് വീണ്ടും വിഷമിക്കുവാണ്. തൻ്റെ നിരപരാധിത്വം എങ്ങനെയെങ്കിലും തെളിയിക്കണം എന്ന് അവൾ തീരുമാനിക്കും. അവൾ അതിനുവേണ്ടി സൂരജിനെ വിളിക്കുന്നുണ്ട്. സൂരജ് കോൾ അറ്റൻഡ് ചെയ്യുമ്പോഴത്തേക്കും meenu പറയുന്നുണ്ട്, എനിക്ക് സാറിനോട് അത്യാവശ്യമായിട്ട് സംസാരിക്കാനുണ്ടെന്ന്. ഒഫീഷ്യൽ കാര്യമാണോ എന്ന് ചോദിക്കുമ്പോൾ അതേന്ന് പറയും. സൂരജ് പറയും, അങ്ങനെയാണെങ്കിൽ അതൊന്നും എനിക്ക് വീട്ടിൽ വെച്ച് സംസാരിക്കാൻ പറ്റത്തില്ല, ഞാനിപ്പോൾ വീട്ടിലാണുള്ളത്. meenu ഒന്നെങ്കിൽ ഓഫീസിലേക്ക് വരിക, അല്ലെങ്കിൽ അവിടുത്തെ ലാൻഡ് ലൈനിൽ വിളിക്കാൻ. വീണ്ടും meenu പറയാൻ ശ്രമിക്കുമെങ്കിലും സൂരജ് അത് കേൾക്കാൻ നിൽക്കാതെ ഫോൺ കട്ട് ചെയ്യും. വേഗം തന്നെ meenu റെഡിയായി ഇറങ്ങി വരുന്ന സമയത്താണ് സൂരജും പുറത്തേക്ക് പോകാൻ ഇറങ്ങുന്നത്. meenu പറയുന്നുണ്ട്, സാർ എനിക്ക് അത്രയ്ക്ക് അത്യാവശ്യമായതുകൊണ്ടാണ് സാറിനോട് സംസാരിക്കണമെന്ന് പറയും. ലാസ്റ്റ് സൂരജ് വേഗം പറയാൻ പറയും. meenu പറയുന്നുണ്ട്, ശിവരഞ്ജിനി മേഡത്തിന്റെ ശിവപൂർണ്ണയിൽ നിങ്ങൾ റെയ്ഡ് നടത്തിയില്ലേ, അവരുടെ പല എക്സ്പോർട്ടിങ്ങും നിർത്തിവെച്ചില്ലേ, അവരെ പറ്റിയുള്ള രഹസ്യ ഇൻഫർമേഷൻ തന്നത് ആരാണ്, അതറിഞ്ഞാൽ കൊള്ളാന്നുണ്ട്. സൂരജ് പറയും, അതൊക്കെ അത്രയും കോൺഫിഡൻഷ്യൽ ആയിട്ടുള്ള കാര്യങ്ങളാണ്, ഒഫീഷ്യൽ സീക്രട്ട് ഞങ്ങൾ പുറത്ത് പറയാറില്ല. meenu ചോദിക്കും, അങ്ങനെയെങ്കിൽ അത് ശിവരഞ്ജിനി മേഡം എങ്ങനെ അറിഞ്ഞു? അവർ തെറ്റിദ്ധരിച്ചേക്കുന്നത് ഞാനാണ് ആ ഇൻഫോം തന്നതെന്നാ. സൂരജ് പറയും, ആഹാ അത് കൊള്ളാലോ, അപ്പൊ ആ meenu ഈ meenu ആയിരുന്നോ? കൊള്ളാം, സ്വന്തം ബിസിനസ് വളരാൻ വേണ്ടി മറ്റുള്ളവരെ ഇല്ലാതാക്കുന്നു. meenu പറയും, അത്രയും ചീപ്പ് നമ്പർ ഇറക്കേണ്ട കാര്യമൊന്നും എനിക്കില്ല, ഞാനല്ല ഇൻഫോമർ, അതാരാന്ന് എനിക്ക് അറിഞ്ഞാൽ കൊള്ളാന്നുണ്ട്. ശിവരഞ്ജിനി മേഡത്തിന്റെ മുമ്പിൽ എൻ്റെ നിരപരാധിത്വം എനിക്ക് തെളിയിക്കണം, പറ്റുമെങ്കിൽ സാർ തന്നെ അവരെ വിളിച്ച് പറയണം ആ ഇൻഫോമർ ഞാനല്ലാന്ന്. സൂരജ് പറയും, എനിക്ക് അങ്ങനെയൊന്നും ആരോടും പറയാൻ പറ്റില്ല എന്നും പറഞ്ഞ് ദേഷ്യത്തോടെ അവിടുന്ന് ഇറങ്ങിപ്പോവും. മീനുവിന് നല്ല സങ്കടമാവും. പിന്നീട് സൂരജ് ഓഫീസിൽ വന്നിട്ട് ശിവരഞ്ജിനിയെ കോൾ ചെയ്യുന്നുണ്ട്. ശിവരഞ്ജിനി പറയുന്നുണ്ട്, ഞാൻ ഈ കോള് പ്രതീക്ഷിച്ചാണ്, പറയണം മിസ്റ്റർ സൂരജ് കെ മേനോന്ന്. സൂരജ് പറയും, ഇവിടുത്തെ അത്ര കോൺഫിഡൻഷ്യൽ ആയിട്ടുള്ള കാര്യം നിങ്ങൾ എങ്ങനെ അറിഞ്ഞത്? ആരാണത് ചോർത്തി തന്നെങ്കിലും അത് കുറ്റകരമായ കാര്യമാണ്. ശിവരഞ്ജിനി പറയും, പൈസ ഉണ്ടെങ്കിൽ എന്തും നടക്കും സൂരജ് മേനോൻ. അവരങ്ങോട്ടും ഇങ്ങോട്ടും ഓരോന്ന് പറയും. ലാസ്റ്റ് ശിവരഞ്ജിനി പറയും, എന്നോട് കൂടുതൽ കളിച്ചാൽ സൂരജിനെ ഞാൻ വടക്കോട്ട് ട്രാൻസ്ഫർ മേടിച്ചു തരുമെന്ന്. അത് പറഞ്ഞ് കോള് കട്ട് ചെയ്യും. സൂരജിന് ശിവരഞ്ജിനിയോടുള്ള ദേഷ്യം കൂടും. പിന്നീട് സൂരജ് അവിടുത്തെ രണ്ട് സ്റ്റാഫിനെ വിളിക്കുന്നുണ്ട്. എന്നിട്ട് ചോദിക്കും, ശിവപൂർണ്ണയ്ക്കെതിരെ ഇൻഫോം തന്ന വ്യക്തിയുടെ പേര് എങ്ങനെ ശിവരഞ്ജിനി അറിഞ്ഞു എന്ന്. അവർ പറയുന്നുണ്ട്, അത് പുറത്ത് പോയിട്ടില്ല സാർ, അത് ഇവിടുത്തെ ലോക്കറിൽ ഇപ്പോഴും ഭദ്രാന്ന്. സൂരജ് പറയും, അതൊന്നും എനിക്കറിയണ്ട, പക്ഷേ ആരാ ഈ വിവരം തന്നെന്നുള്ള കാര്യം ശിവരഞ്ജിനി അറിഞ്ഞിട്ടുണ്ട്, അത് ഇവിടുന്ന് തന്നെയാണ് പുറത്ത് പോയേക്കുന്നത്. അതാരാണേലും ശരി, അവരെ ഈ ഡിപ്പാർട്ട്മെൻറ്റിൽ ഞാൻ വെച്ച് പൊറപ്പിക്കത്തില്ല, 24 മണിക്കൂറിനുള്ളിൽ എനിക്കതിൻ്റെ ഡീറ്റെയിൽസ് അറിയണമെന്ന് പറയും.
പിന്നീട് നാരായണൻ മീനൂസ് കിച്ചണിൽ നിന്ന് പാചകം ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ ചിന്താമണി അങ്ങോട്ട് വരും. എന്നിട്ട് പറയുന്നുണ്ട്, meenu സൂരജേട്ടനും തമ്മിൽ രാവിലെ എന്തൊക്കെയോ സംസാരിക്കുന്നത് കേട്ടു, എന്താണെന്നറിയില്ല, എങ്ങനെയാലും മീനുവിനോട് അത് ചോദിച്ച് മനസ്സിലാക്കണം. നാരായണൻ പറയും, അതൊന്നും meenu പറയില്ല എന്ന്. ചിന്താമണി പറയും, എന്തേലുമൊക്കെ സോപ്പിട്ട് ചെന്നാൽ മതി, എങ്ങനെയാലും മീനുവിനോട് അത് ചോദിച്ചറിയണമെന്ന്. ഈ സമയം meenu അതിലെ വരുന്നുണ്ട്. നാരായണൻ ചിന്താമണി സംസാരിച്ച് നിൽക്കുന്നുണ്ട്. meenu ചിന്തിക്കുന്നുണ്ട്, ഇവരെന്താ ഈ സംസാരിക്കുന്നതെന്ന്. മീനുവിനെ കാണുന്ന നാരായണൻ പറയും, ചിന്താമണി meenu വരുന്നുണ്ട്, ചിന്താമണി വേഗം എന്തെങ്കിലും എന്നെ സഹായിക്കാൻ വന്നതുപോലെ ചെയ്തുകൊണ്ട് നിൽക്കുന്നത്. അത് കേട്ട് ചിന്താമണി വേഗം തന്നെ മുരിങ്ങയില എടുത്ത് അടത്താൻ തുടങ്ങും. meenu വന്ന് എന്താ നിങ്ങളിവിടെ ചെയ്യുന്നതെന്ന് ചോദിക്കുമ്പോഴത്തേക്കും ചിന്താമണി പറയും, ഞാൻ എന്താണെങ്കിലും വെറുതെ ഇരിക്കുവാണല്ലോ, അതുകൊണ്ട് നിങ്ങളെ ഒന്ന് സഹായിക്കാമെന്ന് കരുതി വന്നതാ. നാരായണനും പറയും, അതെ അതെ, ഞാനിവിടെ ഒറ്റയ്ക്ക് നിൽക്കുന്നുണ്ട്, ചിന്താമണി സഹായിക്കാൻ വന്നതാണ്. മീനുവിന് അത്ര വിശ്വാസം വരത്തില്ല. ചിന്താമണി അമ്മാമ്മ എന്നെ വിളിക്കുന്നുണ്ടെന്നും പറഞ്ഞ് അങ്ങോട്ട് പോകും. നാരായണൻ പറയും, എന്ത് നല്ല കുട്ടിയല്ലേ, നമ്മൾ ഒറ്റയ്ക്കാന്ന് കണ്ട് സഹായിക്കാൻ വന്നേക്കുന്നു, നല്ല മനസ്സുള്ള കുട്ടിയാ. meenu അവനെ ഒന്ന് ഇരുത്തി നോക്കുന്നുണ്ട്. അവൾക്ക് പല സംശയങ്ങളും വരും. പിന്നീട് സൂരജിൻ്റെ അടുത്തേക്ക് ആ സ്റ്റാഫുകൾ വന്ന് ഫയൽ കൊടുത്തിട്ട് പറയും, സാർ ഇതിവിടെ തന്നെ ഉണ്ടായിരുന്നു, ഇതിൽ നിന്നൊന്നും ചോർന്നു പോയിട്ടില്ല എന്ന്. സൂരജ് ചോദിക്കും, പിന്നെ എങ്ങനെ ശിവരഞ്ജിനി ആ കാര്യം അറിഞ്ഞു എന്ന്. അവർ പറയും, അറിയില്ല സാർ, പക്ഷെ അവരറിയാൻ ഒരു വഴിയും കാണുന്നില്ലെന്ന്. സൂരജ് പറയും, പക്ഷെ അവരിത് അറിഞ്ഞിട്ടുണ്ട്, ആ ഇൻഫോമറുടെ ബാക്കി ഡീറ്റെയിൽസും കൂടെ നമുക്ക് എടുക്കണമെന്ന് പറയും. അവർ പറയും, എല്ലേ തന്നെ ഇങ്ങനെ വിളിച്ച് പറയുന്നവരുടെ ഒന്നും പേര് സത്യമായിരിക്കത്തില്ലല്ലോ എന്ന്. സൂരജ് പറയും, അതുകൊണ്ടാണ് പറഞ്ഞത്, ആ വിളിച്ചയാളുടെ നമ്പരും അഡ്രസ്സും ബാക്കി ഡീറ്റെയിൽസും എല്ലാം എത്രയും വേഗം കണ്ടുപിടിക്കണമെന്ന്, അത് ഉറപ്പായിട്ടും വേഗം ചെയ്യാമെന്ന് അവർ പറയും. പിന്നീട് സൂരജ് വീട്ടിൽ വന്നിരുന്ന് വർക്കുകൾ ചെയ്യുവാണ്. ആ സമയം അമ്മമ്മ പറയുന്നുണ്ട്, നാളെ ഒരു കല്യാണമുണ്ട്, നിനക്കതിന് വരാൻ പറ്റുമെന്ന്. സൂരജ് പറയും, അത്രയും ദൂരമല്ലേ, എനിക്ക് അധികം വർക്കില്ലെങ്കിലും ഇവിടെ ഇരുന്ന് ചെയ്യേണ്ടതുണ്ട്, നിങ്ങൾ പൊക്കോളാന്. അപ്പം ചിന്താമണി ചിന്തിക്കുന്നുണ്ട്, ഞങ്ങൾ നാളെ കല്യാണത്തിന് പോയാൽ സൂരജേട്ടൻ ഇവിടെ ഇരുന്ന് വർക്ക് ചെയ്യും, അന്നേരം meenu ഇവിടെയുണ്ട്, അത് പറ്റത്തില്ല, meenu ഇവിടെ ഉള്ളപ്പോൾ സൂരജേട്ടൻ ഇവിടെ ഒറ്റയ്ക്ക് ഇരുത്തിട്ട് പോകുന്നത് ശരിയല്ല എന്ന്. ചിന്താമണി എന്നിട്ട് പറയും, അമ്മമ്മ പോയാൽ മതി കല്യാണത്തിന്, ഞാൻ വരുന്നില്ലെന്ന്, സൂരജേട്ടൻ ഇവിടെ ഒറ്റയ്ക്കല്ലേന്ന്. സൂരജ് പറയും, അതിൻ്റെ ആവശ്യമില്ല, ചിന്താമണി അമ്മമ്മയുടെ കൂടെ പൊക്കോളാന്. പക്ഷേ ചിന്താമണിക്ക് പോകാൻ ഒട്ടും മനസ്സ് വരുന്നില്ല. അവൾ എന്ത് വേണമെന്ന് ആലോചിച്ചിരിക്കുന്നത് കാണിച്ചുകൊണ്ടാണ് ഇന്നത്തെ എപ്പിസോഡ് അവസാനിക്കുന്നത്.